കാണുന്നുണ്ടോ?
പിന്നെ പിന്നെ
കാണുന്നുണ്ടോ? അപ്പോൾ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒരു കുഞ്ഞാഘോഷം തന്നെയാണ്. പക്ഷേ കേദാർ ചിരിക്കുക, ഇത് പോസ്റ്റ് ചെയ്യുമോന്നറിയില്ല, സക്സസ് ആയാലേ പോസ്റ്റ് ചെയ്യുള്ളൂ. പതിവ് പോലെ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഇപ്പോൾ ശ്രീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ശ്രീക്കല്ല സർപ്രൈസ്, വേറൊരാൾക്കുള്ള സർപ്രൈസാണ്. അതെന്താന്നൊക്കെ ഉള്ളത് വഴിയെ പറയാം. വളരെ വൈകി പ്ലാൻ ചെയ്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയമുള്ളൂ. നമുക്കിനി കുറച്ച് ഒരു കേക്കും സാധനമൊക്കെ മേടിക്കണം അല്ലേ? എന്നാൽ ഞങ്ങൾ വേഗം പോയിട്ട് അതൊക്കെ വാങ്ങിയിട്ട് കാര്യം പറയാം. ഓക്കെ ഓക്കെ.
കേക്ക് കേക്ക് മേടിക്കണം, കേക്ക്.
അപ്പോൾ ദാ കേക്ക് കടയിലെത്തി. മുളന്തുരുത്തിയിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഓമൈ കേക്ക് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കേക്ക് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് പോകണം, കാര്യം ഇപ്പം തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഇനി പൂക്കൾ മേടിക്കണം. അപ്പോൾ ദാ പൂക്കടയൊക്കെ അടയ്ക്കാറായിട്ടുണ്ട്. എന്നാലും ഞാനിവിടെ വന്നു. പക്ഷെ ഞാൻ ചോദിച്ച റെഡ് കളർ റോസാണ് അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാലും തൽക്കാലം അവിടെ നിന്നൊരു കുഞ്ഞു പൂ മേടിച്ചു. ഇനി അടുത്ത പൂക്കടയിലേക്ക് എത്തി.
വാ കേറ്, നമുക്ക് മോളിൽ പോവാം. പോരെ?
നിങ്ങൾ അവിടെ ഇരുന്നോളൂ, ഞാൻ മുന്നോട്ടങ്ങ് പോയിട്ട് വരാം.
മോളിലിരുന്ന് പോകാനോ? വാ വാ. എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് ചേട്ടാ.
ആ ഹാ നമസ്കാരം.
വാ, ഞങ്ങൾ മുകളിലോട്ട് പോവാം അല്ലേ?
Thank you.
I love you.
ചേട്ടനോടെ ചേട്ടനോടെ
അല്ല, എന്റെ മുമ്പിൽ കൂടെ ഇപ്പൊ പോയി.
ആണോ? ഇവിടെ എപ്പോ വരെ വിളിക്കണ ഞാൻ വണ്ടി സ്റ്റാർട്ടാവണ്ടായില്ല.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി.
അതാണ് വണ്ടി സ്റ്റാർട്ടായി ഉടനെ വരുന്നത്.
കാറല്ല, ബൈക്കാണ്. ആ വരൂ.
വാ ചേട്ടാ.
ചേട്ടാ, ചേട്ടന്റെ പാട്ടുണ്ട്.
ഇത് സ്നേഹയുടെ വകയാ, സ്നേഹ ശ്രീയുടെയും.
ഇല്ല,
Thank you. പെങ്ങൾ അളിയൻ
ടീ അങ്കിൾ ഇങ്ങോട്ട് വരൂ.
അതിനൊക്കെ ഇരുന്നു.
ഞങ്ങളുടെ കഴിഞ്ഞ നാല് വർഷത്തിനേക്കാൾ വെറൈറ്റി ആക്കി തന്നു. വാ പിടിക്ക്. അവനെ കൊണ്ടുവന്നില്ലേ?
ഇല്ല, അതെനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ, ഇത് കത്തിക്കണ്ടേ?
അത് കത്തിക്കണോ? ഇത് കത്തിച്ചാലേ ഞാനത് കത്തിക്കാനേ.
വാ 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 കേദാർ, വാ വാ.
അത് ഊതി കെടുത്തണ്ടേ അല്ലേ?
അന്നാ കട്ട് ചെയ്യട്ടെ?
ആ
ബാ കേദാർ.
വാ
കേദാർ വന്നിട്ടൊന്നും കട്ടയില്ല.
വാ, ഹാപ്പി ബർത്ത്ഡേ പാടാ, വാ.
ചേച്ചി, എല്ലാവിധ ആശംസകളും.
ആർക്ക്? ഞങ്ങൾക്കോ?
കേക്കിന്റെ പീസ് കുറഞ്ഞു പോയെന്ന് പറഞ്ഞു.
കേദാർ കൈയടിക്ക്, കൈയടിക്ക്.
Congratulations to you.
മാറ്, അങ്ങനെയല്ല.
Congratulations to you. Today will be a joyful day.
ഏയ് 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 ഏയ്.
ഏതാ ഏതാ? എന്നാ? ഇച്ചിരി കഴിച്ചോ, ഇച്ചിരി കഴിച്ചോ.
അത്ര പെട്ടെന്നൊന്നും വരൂല.
സ്നേഹമ്മേ.
Thank you.
ചേച്ചി.
കഴിക്കാം. ഞാൻ മുഴുവൻ കൊടുക്കും.
ഓക്കെ, thank you, thank you. ഒരുപാട് സന്തോഷം.
അങ്ങനെ തന്നെ വേണം.
ഇല്ല, എനിക്ക് ഫ്രണ്ടിൽ കൂടെ പോകുന്ന കണ്ടപ്പോഴേ ഡൗട്ട് അടിച്ച് ഇതാണ്.
ഇവന ഇവൻ ഇവൻ എങ്ങനെ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞൂടാ. പ്ലാൻ ചെയ്ത അവൻ തെറ്റിച്ചും കളയും.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി.
ഇവന് വരാൻ വൈകിയതാടി ഇത്ര നേരം.
ഇല്ല, ലൊക്കേഷൻ അയച്ചു കൊടുത്തില്ലല്ലോ. എന്നിട്ട് പിന്നെ
ലൊക്കേഷൻ അല്ല, വടക്കേ കോട്ട വരെ വരാൻ അവന് വഴി അറിഞ്ഞൂടെ?
എന്നാലും
എടി, എന്റെ വണ്ടി ചീത്തയായി.
അത് പറ.
നിങ്ങക്ക് ഇത് വേണോ? ഇത് വെള്ളം വേണോ?
അടുത്തതായി ആശംസ ഗാനവുമായി ശ്രീ.
യൂട്യൂബ് ചാനൽ.
ആശംസ ഗാനമാണേ.
ആ,
തുടങ്ങാം തുടങ്ങാം.
ഇതില്ലേ മറ്റേ ബ്ലൂടൂത്ത് വേണോ?
വേണ്ട.
തിരുനാണം പെണ്ണിൻ കവിളിന് കുങ്കുമമേകുമ്പോ, മംഗളഗന്ധം മാണിൻ കവിളിനെ കിളിയൂട്ടുമ്പോ, ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കാ ഞാൻ. ഇത്തിരി നാണം പെണ്ണിൻ കവിളിന് കുങ്കുമമേകുമ്പോ, മംഗളഗന്ധം മാണിൻ കരളിനെ കിളിയൂട്ടുമ്പോ, ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ. ഓടം തുഴയും മാൻമിഴികളെ സ്വപ്നം തഴുകും നേരം, സ്വപ്നം അരുളും താരണികളിൽ മോഹം മുതിരും നേരം. ഓടം തുഴയും മാൻമിഴികളെ സ്വപ്നം തഴുകും നേരം, സ്വപ്നം അരുളും താരണികളിൽ മോഹം മുതിരും നേരം. മിഥുനങ്ങളെ പുലരട്ടെ നിങ്ങളുടെ നാൾകൾ പുതുമൊട്ടിൻ കിങ്ങിണിയോടെ, ജീവിതമെന്നും മധുവിധുവാക മംഗളമേകുന്നു. ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ. ഞങ്ങൾ ഞങ്ങൾ
അതെ.
ഒരു എയ്റ്റി ഇയേഴ്സ് വരെയൊക്കെ മതി, അതിനപ്പുറം പോകണ്ട.
അതോ
പിന്നെ നിങ്ങൾക്കായി വിത്ത് മ്യൂസിക്കും ഞാനൊരു പാട്ട് പാടുന്നുണ്ട്.
അതെ, കോപ്പറേറ്റ് അടിക്കുന്നോണ്ട് അത് നമ്മള് കാണിക്കില്ല. അടുത്തതായി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ആ പിന്നെ അല്ല.
അഞ്ചു കൊല്ലയോ? ഞാൻ അന്ന് ടി വിയിൽ മമ്മൂട്ടി വിളിക്കണ കണ്ടത് അല്ലേ?
ആ എടാ, നിന്റെ കല്യാണം കൊറോണയ്ക്കില്ലായിരുന്നോടാ?
കൊറോണയ്ക്ക്
ആ, എന്നിട്ട് ഒരു പെർസെൻറ്റേജ് പൈസ നമ്മൾ സി എമ്മിനൊക്കെ കൊടുത്തേ.
കൊടുത്തു.
ആ, അഞ്ചു വർഷമായി.
ആ, അഞ്ച് വർഷമായി കൊറോണ. മമ്മൂക്ക വീഡിയോ കോളൊക്കെ വിളിച്ചു.
കൊറോണയല്ല, കല്യാണം.
ആ, കൊറോണ.
കൊറോണ അഞ്ചു വർഷമായി.
ആ, എന്നാലും നമ്മള് പറയുമ്പോ
കൊറോണയ്ക്കായിരുന്നു അവന്റെ കല്യാണം. ആ,
കൊറോണയ്ക്കല്ലല്ലോ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ.
കല്യാണത്തിനാണല്ലോ.
ആ, അഞ്ചു വർഷമായി കൊറോണ.
ആ, അപ്പൊ നീ ഇനി അഞ്ചു വർഷം പ്രമാണിച്ച്
ഞാൻ പാട്ട് ഏത് പാടും?
അഞ്ചു വർഷമായി കൊറോണ.
ഏതെങ്കിലും പാട്ട് പാടിക്കോ.
ഇന്ന് ഇവിടെ പാടും എനിക്ക് വേണ്ടി.
നീ പാടിയാ മതി.
രണ്ടുപേരും പാടുവോ?
ഓ, ഇവര് വീട്ടില് ഡിവിറ്റാ.
ആ, ഞാൻ മമ്മൂട്ടി ഒരു പാട്ട് പാടാം.
മോന് വേണ്ടി എഴുതിയ പാട്ട്.
മോന് വേണ്ടി നീ എഴുതിയ പാട്ടാണോ?
ആ, എഴുതി കമ്പോസ്, ഞാൻ എഴുതി, ഞാൻ കമ്പോസ് ചെയ്ത പാട്ട്.
ഓക്കെ,
ഉം. அழகான விழி ரெண்டும் அழுது கலக்காதே கண்ணே கலங்காதடா, என்னிசையே கரையாதடா. உன்னை பெத்த ஆத்தா அவ பார்த்தா தாங்காதே அவளும் அழுதிடுவா, அவளும் அழுதிடுவா. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കൊള്ളാം, നല്ല രസം.
மலராத பாதி மலர் போல வளரும் விழிவண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலையன்னமே, நதியில் விளையாடி கொடியில் தலை சீகி நடந்த இளம் தென்றலே, வளர்பொதிகை மலை தோன்றி மதுரை நகர் கண்டு பொழிந்த தமிழ் மன்றமே, அழகான விழி ரெண்டும் அழுது கலக்காதே கண்ணே கலங்காதடா, என் இசையே கரையாதடா. உன்னை பெத்த ஆத்தா அவ பார்த்தா தாங்காதே அவளும் அழுதிடுவா, அவளும் அழுதிடுவா. இளமானினை போലെ നീ ഓടി നടന്നില്ലേ, മയിലിനെ പോലെ നീ ആടി നടന്നില്ലേ, ദേഹം തളർന്നില്ലേ, കൈകാലു നൊന്തില്ലേ, നീ ഉറങ്ങ് ഇന്നിനി നീ ഉറങ്ങ്, വാവോ വാവേ വാവേ.
പിന്നെ അത് കഴിഞ്ഞ് കേദാറിന് ഇഷ്ടപ്പെട്ട മുത്തപ്പൻ്റെ പാട്ടൊക്കെ ഇട്ട് കേദാർ അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മ്യൂസിക്കൊക്കെ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ പാട്ട് ഇടാത്തത്. പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇവരിലേക്ക് പോകാം അല്ലേ? അല്ല, ഞാൻ ആദ്യം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു, പക്ഷെ ചെറുതായിട്ടൊന്ന് ചീറ്റി.
പാളിപ്പോയി.
പറയൂ മോനെ, എന്താണ് നിനക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷം.
ഇല്ല, സീരിയസ്ലി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് കൊറോണ സമയത്തായിരുന്നല്ലോ നമ്മുടെ കല്യാണം.
അതെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് കുറച്ച് ഇപ്പോൾ എന്താ പറയുക, ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു ആഘോഷങ്ങളും. ആ
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സിനിമയുടെ മൊത്തത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ മാറി ആഘോഷിക്കാൻ എന്ന് പറഞ്ഞൊരു അവസരം കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവൾ എനിക്ക് വാങ്ങിച്ചു തരും, ഞാൻ അവൾക്ക് കൊടുക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷേ ഈ തവണ നീയാണ് ട്വിസ്റ്റ് ഉണ്ടാക്കിയത്.
Thank you, thank you. ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇവളോട് ചോദിക്കാം. പറയും, എന്തെങ്കിലും ഒന്ന് പറ. നീ എന്റെ സർപ്രൈസ് പൊളിച്ചോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് പൊളിഞ്ഞ, അല്ലേ?
അപ്പാ.
അല്ലേ? അല്ലേ?
അതിവിടുത്തെ മണി ഇവിടെ വഴി അറി- സ്ഥിരം വരുന്ന വഴിയാണ്.
ആ
മണി ഇവിടെ വഴി അറിഞ്ഞിടാത്തോണ്ട് അടുത്ത ആളുടെ അടുത്ത് വഴി വഴി ചോദിച്ചത്.
ഇവളുടെ അടുത്ത്. അപ്പൊ ഇവളവിടെ നിക്കണു. ഏ ചേട്ടൻ എങ്ങോട്ട് അങ്ങോട്ട് പോണേന്ന് എന്നെ ഫോൺ ചെയ്തിരിക്കണ. ചേട്ടനെ വിളിച്ചോ? ഞാൻ പറഞ്ഞില്ല. എന്താ ചേട്ടൻ ഇപ്പൊ അതുവഴി പോയിട്ടുണ്ട്, പിന്നെ എവിടെ പോയതാണ്? അങ്ങനെ അവൾ അത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കണു.
എന്നിട്ടെല്ലാം എനിക്ക് മനസ്സിലായി.
നിനക്ക് എന്ത് മനസ്സിലായി?
സർപ്രൈസ് വന്നിട്ടെല്ലാം പൊട്ടിപ്പോയി. എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടാ.
പിന്നെ ഹരിചേട്ടനും ചേച്ചിക്കും
Thank you so much.
ഉം.
ഞങ്ങളുടെ പ്രത്യേക
പ്രത്യേക കണി അല്ല, ഹരിച്ചേട്ടനെ പിന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. അത് ഇതിന് മുമ്പത്തെ എന്റെ വീഡിയോകൾ കണ്ടാ അറിയാൻ പറ്റും.
ആ
തനിയെ പൊളിഞ്ഞു.
എൻ്റെ നമ്പറില്ലാണ്ട് പോയില്ലേ, ഞാൻ വിളിച്ചു പറഞ്ഞു.
ഹരിച്ചേട്ടൻ അങ്ങനത്തെ ആളാ, പൊളിച്ചളയും. ഓക്കെ ശ്രീ, ഈ അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വിവാഹ മംഗളാശംസകൾ.
അതെ അതെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
Thank you.
ഇനിയും ഒരുപാട് വർഷം ഇങ്ങനെ നിങ്ങൾ ആ, സന്തോഷമായിട്ട്, എപ്പോഴും സന്തോഷം വേണം, ഇടക്കിടക്കൊക്കെ അടിയൊക്കെ വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അടി ഇടിയൊക്കെ വേണം നമ്മളെ പോലെ അല്ലേ?
ഇവ ഇവരെന്താ അങ്ങനെ ഇല്ലാത്തേ?
ആ എന്തോ ആ ഇടയ്ക്ക് അടി ഇടിയൊക്കെ വേണം, പിന്നെ സന്തോഷമൊക്കെ വേണം.
അതെ.
എന്നിട്ട് നല്ല അടിച്ചു പൊളിച്ച് ഇനിയും ഒരുപാട് വെഡിങ് ആനിവേഴ്സറികൾ.
അയ്യോ,
അടുത്ത തവണ നിന്നെ ഞാൻ സർപ്രൈസ് ആക്കോടി.
നോക്കാം.
ഇതിന്റെ പകരം നമുക്ക് വീട്ടണോടാ അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ മണീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ മറിമായവും സിനിമയ്ക്കും ഒക്കെ മുമ്പേ ഉള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര സ്വാതന്ത്ര്യം. ആൾക്കാർ വിചാരിക്കും ബഹുമാനമില്ലാതെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നടനോട് ഇങ്ങനെ സംസാരിക്കണം എന്താവ്. അങ്ങനെയല്ല, ഞങ്ങള് വളരെ ചെറുതിലേ തൊട്ടുള്ള എൻ്റെ കൂട്ടുകാരനാണ് അല്ലേടാ? ബജ്ജിക്കടയിൽ തുടങ്ങിയ ബന്ധമാണെന്ന് തോന്നണത്.
അതെ
ആ, അത് അതുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം ബജ്ജി.
ആ ഞങ്ങള് തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഉത്സവത്തിന് ഞങ്ങള് ബജ്ജി തിരുമാ.
തൃപ്പൂണിത്തുറയിലെ മണികണ്ഠൻ അതിന് ഫോർമാലിറ്റീസ് ഒന്നുമില്ല.
അതെ.
അതെ, അത് പിന്നിൽ നിന്നും തൃപ്പൂണിത്തുറക്കാരനായ ഹരിച്ചേട്ടന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ആ അപ്പം അങ്ങനെ ഞങ്ങൾ വളരെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്.
നാടകങ്ങൾ ഒരുമിച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ, അത് ചെയ്തു.
പിന്നെ സ്നേഹം എൻ്റെ എല്ലാമാണ്. എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ ഞാൻ മറക്കാതെ വിളിക്കുന്ന, സന്തോഷത്തിൽ വിളിക്കാറുണ്ടോ?
അതെ,
ഇല്ല.
കുഴപ്പമില്ലടാ, ഞാൻ സഹിച്ച. ആ നീ ഇപ്പൊ അതിനെ പറ്റി ഒന്നും പറയണ്ടല്ലേടേ. ആ പോട്ടെ. ആ അപ്പൊ അതാണ്. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. എന്റെ കേദാർ പഴവും എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. കേദാറിന് പഴം കൊടുക്കാൻ സമയമായി.
കേട്ടു.
അപ്പോൾ happy anniversary.
Happy anniversary.
Thank you, thank you.